ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും എന്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സേഫാണ് വിചാരിക്കുന്നത്, ഞങ്ങളിവിടെ സേഫാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ജിലേബിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ദോശമാവിൽ നിന്നിങ്ങനെ ഒരു ജിലേബി തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലോട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് പഞ്ചസാര ലായനി തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇനി അടുത്തത് വെച്ചാൽ നമുക്ക് മാവ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ദോശമാവ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് യെല്ലോ കളർ ഫുഡ് കളർ ചേർത്തെടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മാവ് കുറച്ചൊരു ലൂസായുള്ള കൺസിസ്റ്റൻസിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലോട്ട് കുറച്ച് രണ്ട് സ്പൂണ് മൈദപ്പൊടിയും ഒരു സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് ഒന്നൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ചായിട്ടൊരു ടൈറ്റായിട്ടാണ് നിൽക്കുന്നത് മാവ്. അപ്പോൾ ഞാനിതിലോട്ട് കുറച്ചായിട്ട് ഇതിലോട്ട് കുറച്ചിച്ച് കുറച്ചിച്ചായിട്ട് ദോശമാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ വീട്ടിൽ ദോശമാവ് ആക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്കും എല്ലാവർക്കും ഒന്ന് ജിലേബി വേണമെന്ന് വെച്ചെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ കേട്ടോ. അടിപൊളി ജിലേബി നമ്മൾ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടണ മാതിരി തന്നെ കേട്ടോ ജിലേബി. അപ്പോൾ അങ്ങനെ ഒന്ന് നമ്മളെ ഈ മഞ്ഞ കളർ ജിലേബിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കുറച്ചൊരു പുളിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ദോശമാവ് എന്തായാലും പുളി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ ഇതിലോട്ട് പഞ്ചസാര അതിനോട് റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് യെല്ലോ കളർ ചേർത്ത് കൊടുക്കണം, എന്നെങ്കിലേ ആ ജിലേബിക്കൊരു യെല്ലോ കളർ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു ചീനച്ചട്ടി തന്നെ ആദ്യം എടുത്തിട്ട്, അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് അതിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ റെഡിയാണില്ല. അപ്പോൾ ഞാനിങ്ങനെ ഒരു പരന്നിട്ടുള്ള നോൺ സ്റ്റിക്കിന്റെ പാനെടുത്ത് അതിലാണ് ഇപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ ഒരു കുപ്പിയിലാണ് മാവ് റെഡിയാക്കിയിട്ട് ഇങ്ങനെ കറക്കിയെടുക്കുന്നത് കേട്ടോ മാവ്. നിങ്ങൾക്ക് ഏത് രീതിയാണ് എളുപ്പമെച്ചെങ്കിൽ ആ രീതി ചെയ്തെടുക്കാം. ഇനി രണ്ട് സൈഡൊന്ന് ആയുമ്പോൾ ഈ പഞ്ചസാരയിലൊന്ന് ഇട്ടിട്ടൊന്ന് മുക്കിയെടുത്താൽ മതി. കുറേ നേരം പഞ്ചസാര അതിൽ കിടക്കണമെന്നില്ല കേട്ടോ, പെട്ടെന്ന് പഞ്ചസാര അതിൽ അതിൽ പിടിക്കും. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ ഇവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ മഞ്ഞ കളർ ജിലേബി ഉണ്ടല്ലോ, നമ്മളെ കടയിൽ നിന്നൊക്കെ ഇങ്ങനെ വാങ്ങാൻ നല്ല രസമാണ്. ഒരു പുളി ഉണ്ടാവും, കഴിക്കാൻ തന്നെ വെറുതെ ഇങ്ങനെ കഴി കഴിച്ചിരിക്കാൻ തന്നെ രസമാണല്ലോ ആ ജിലേബി. അപ്പം അങ്ങനെ ഒന്ന് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. വെറുതെ വീട്ടിൽ കുറച്ച് ദോശമാവ് ബാക്കിയുണ്ടായപ്പോൾ അങ്ങനെ ചെയ്തതാട്ടോ. അപ്പോൾ അടിപൊളി ജിലേബിയാണ്. അപ്പോൾ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്.
പഞ്ചസാരയിലേക്ക് ചേർ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ എണ്ണയിൽ നിന്ന്. അപ്പോൾ അത് ഞാനിങ്ങനെ കോരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ പഞ്ചസാരയിലൊന്ന് മുക്കി കോരി എടുക്കുക, അത്ര ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനെല്ലാം ഒന്ന് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള ജിലേബി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ജിലേബിയാണ്. അപ്പോൾ എല്ലാവരും ദോശമാവൊക്കെ ബാക്കി ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. പുതിയൊരു വീഡിയോയുമായി വരുന്നവർ ഓക്കെ, ബൈ, thank you.